മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ജ്ഞാനപ്പാനയില് poonthaanam എഴുതിയ നല്ലൊരു മന്ത്രതുല്യമായ വരിയുണ്ട്. അത് മലയാളത്തിലെ മന്ത്രം എന്ന് ഞാൻ നേരത്തെ പറയാറുള്ളത് മാതിരി തന്നെ മലയാളത്തിലെ മന്ത്രമാണത്. അതായത് മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. നല്ലൊരു വരിയ. അടുത്ത കാലത്ത് മാതൃഭൂമി പത്രമാണ് ഞാൻ വായിക്കാറുള്ളത്. ആ പത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, മുടിചൂടാ മന്നന്മാരായി വാണരുളിയ പലരും. മല്ലയ്യയുടെ കാര്യം ആലോചിച്ച് നോക്കുക, കുറെ സിനിമാ നടന്മാരുടെ കാര്യം, MLAയുടെ കാര്യം ഒക്കെ പത്രമാധ്യമങ്ങളിലുണ്ട്. എത്ര കോടികളുടെ സ്വത്തുള്ള പാർട്ടീസാണ് ഒരു സുപ്രഭാതത്തിൽ ഒന്നുമല്ലാതെയാവും. അതേപോലെ നോക്കുക, നമ്മുടെ പ്രസിഡന്റായി മാറിയ രാംനാഥ് കോവിന്ദിന്റെ ആ അവസ്ഥ നോക്കൂ. സാധാരണക്കാരനായിരുന്നു, സീറോയിൽ നിന്ന് ഹീറോ ആയതാണ്. ഡോക്ടർ APJ Abdul കലാമും സീറോയിൽ നിന്ന് ഹീറോയിലായതാണ്. ചായക്കടക്കാരനായിരുന്ന പ്രധാനമന്ത്രിയും സീറോയിൽ നിന്ന് ഹീറോ ആയതാണ്. രണ്ട് നാലു ദിനം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. തണ്ടിൽ എന്നുള്ളത് നെഗറ്റീവ് അർത്ഥത്തിലല്ല ഞാനിവിടെ പറഞ്ഞത്, ഉയർത്തുന്നതും ഭവാൻ എന്ന അർത്ഥം എടുത്താൽ മതി. നമ്മളെ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണല്ലോ പറയുന്നത്. അപ്പൊ ശരിക്ക് ഒന്നുമല്ലാത്ത പലരും പലതുമൊക്കെയായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നുമല്ലാത്ത നമ്മൾ പലരും പലതുമൊക്കെയായി മാറുന്നത് ഹാർഡ് വർക്ക് കൊണ്ടാണ്, ഭാഗ്യം കൊണ്ടാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്, സമർപ്പണ ഭാവം കൊണ്ടും ഭക്തി കൊണ്ടും ഏത് രീതിയിൽ സമയം നല്ലതാവുന്നത് കൊണ്ടും എന്നെന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഏത് വാക്കുകൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അയാളുടെ കാലം തെളിഞ്ഞു, അയാൾക്കിപ്പോ ശുക്രദശയാണ്, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊക്കെ ആ വാക്കിന്റെ അർത്ഥം എടുത്താൽ മതി. എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാതെ നമ്മൾ എടുത്തു നോക്കാം. ഇപ്പൊ 2-4 ദിനം കൊണ്ട് ഒരാളെ വളരെ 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 ഉയർത്തുന്നത് ജഗദീശ്വരനാണ്. ഈശ്വരേച്ഛ, ദൈവനിശ്ചയം, വിധി, ഭാഗ്യം, ഇങ്ങനെയുള്ള ഏത് വാക്കുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അതെല്ലാം അയാളുടെ മുമ്പിലേക്ക് ഏതോ ഒരു പ്രകൃതി ശക്തി ഇട്ടുകൊടുക്കാം. ദശയുടെ മഹത്വമാവാം, ജ്യോതിഷത്തിന്റെ മഹത്വമാവാം, എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പൊ 2-4 ദിനം കൊണ്ടൊരുത്തനെ മാളിക മുകളിൽ ഏറ്റിയിടുന്നത് ഭവാനാണ്.
അതുപോലെ തന്നെ മാളിക മുകളിലേറിയ മന്നന്റെ മാളിക മുകളിൽ കഴിഞ്ഞിരുന്ന വ്യക്തി, ആലോചിച്ച് നോക്കാം. ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ചില വ്യക്തികളുടെ അഭാവം എത്ര കോടി സ്വത്താണെന്നാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ സ്വത്തുണ്ടായി വിരാജിച്ചിരുന്ന വ്യക്തികളാണ് സിനിമാ മണ്ഡലത്തിലും അല്ലാതെയും. തമിഴ്നാട്ടിൽ ശശികലയുടെ അവസ്ഥ നോക്കുക. അടുത്ത കാലത്ത് ഒരു ഫോട്ടോ വന്നിരുന്നു, ജയിലിൽ കഴിയുന്ന ഫോട്ടോ. മല്ലയ്യയുടെ അവസ്ഥ നോക്കുക, എത്രയാ വിമാനങ്ങൾ ഉണ്ടായിരുന്നത്, കിങ് ഫിഷറിന്റെ മുഴുവനും. അപ്പോ ശരിക്കു പറഞ്ഞാൽ മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നത്, ഭിക്ഷാഭാണ്ഡം കയറ്റുന്നതും ഭവാൻ തന്നെയാണ്. ഈ ഒരു വരി നമുക്കെല്ലാവർക്കും, ഞാൻ നിങ്ങൾക്ക് എന്നുള്ള പദമല്ല ഉപയോഗിക്കുന്നത്, നമുക്ക് ചില സമയത്ത് ചില വരികൾ പറയുമ്പോൾ ചിലർക്ക് തോന്നാം സ്വയം പുകഴ്ത്തുകയാണെന്ന്. ചില വസ്തുതകൾ പറയേണ്ട സ്ഥലത്ത് പറയാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുക? പറയേണ്ട സ്ഥലത്ത് പറയണ്ടേ? ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, കെമിസ്ട്രിയില് അതിഗംഭീരനാണ് എന്ന്. അപ്പൊ നമ്മളതിനൊരു ഉത്തരം കൊടുക്കുമ്പോൾ നമ്മുടെ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ട് പറയണ്ടേ, ആണ് അല്ലെങ്കിൽ അല്ല. അത് പറയുമ്പോൾ അത് അഹങ്കാരത്തിൻ്റെയോ അഹംഭാവത്തിൻ്റെയോ ആയിട്ടെടുക്കരുതെന്ന് അപേക്ഷിക്കുന്നു. ആ വ്യക്തിക്ക് അത് വിവരിച്ചു കൊടുക്കാനാണ്, ആ വ്യക്തിയുടെ ഫോളോവേഴ്സിന് അത് വിവരിച്ചു കൊടുക്കാനാണ്. അത് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് വ്യംഗ്യാർത്ഥത്തിൽ എന്നെ കളിയാക്കിയതാണ് എന്ന് ഞാൻ അംഗീകരിച്ചു എന്ന് വരില്ലേ? ഞാൻ ഉത്തരം കൊടുത്തില്ലെങ്കിൽ. ഞാൻ ഉദ്ദേശിച്ചത് XYZ-നെയാണ് കേട്ടോ, എന്നെയല്ല, ആരെയായാലും. ഉദാഹരണമായിട്ട് ചിലപ്പോൾ രാഹുൽ ഗാന്ധി മോഡിയെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് അവരുടെ അഹങ്കാരത്തിന്റെ സംസ്കാരമാണ്. പക്ഷെ അതിന് ഇദ്ദേഹം തിരിച്ച് മറുപടി കൊടുത്തില്ല എന്ന് വിചാരിക്കുക. ഇപ്പൊ ഇന്ത്യക്കാർക്കും ലോക ജനതയ്ക്കും അറിയാം രാഹുൽ ഗാന്ധിയുടെ മെന്റൽ സ്റ്റേച്ചർ എന്താണ്. പക്ഷെ വേറെ ചില കാര്യങ്ങൾക്ക്, ഉദാഹരണമായിട്ട് കോൺഗ്രസിന്റെ നേതാവ് ഖാർഖെ എന്ന് പറയുന്ന ആള് വളരെ വികൃതമായിട്ട് പട്ടികളോട് ഉപമിച്ചു പ്രധാനമന്ത്രിയെയും BJPക്കാരെയും ജനങ്ങളെയും ആരെയൊക്കെയോ അങ്ങനെ അദ്ദേഹം ഉപമിച്ചു. അതിന് പ്രധാനമന്ത്രി ഖാർഗെക്ക് തിരിച്ചു കൊടുത്തു, മല്ലികാർജുൻ ഖാർഗെക്ക് തിരിച്ചു കൊടുത്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഈ പട്ടികളാണ് നിങ്ങളുടെ നേതാക്കളെ താഴത്തേക്ക് ഇറക്കിയത് എന്ന്.
അതേ നാണയത്തിൽ തിരിച്ചു കൊടുത്തു. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്കും ആരെങ്കിലും അവഹേളിക്കാനാണോ എതിർക്കാനാണോ അല്ലെങ്കിൽ സ്വയം ഉയർത്താനാണോ പുകഴ്ത്താനാണോ എന്നുള്ളത് വിലയിരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തതിൽ പറയുന്ന ആൾ പ്രതീക്ഷിക്കാത്ത അർത്ഥമാനദണ്ഡങ്ങൾ നിങ്ങൾ കണ്ടു, നമ്മൾ കണ്ടു എന്ന് വരും. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മൾ എക്സിനെ കുറിച്ചോ വൈയെ കുറിച്ചോ പറയുമ്പോൾ അവരോടുള്ള ദേഷ്യമോ വാശിയോ അല്ല ഇതിൽ പറയുമ്പോൾ, ഈ വിഷയത്തിൽ വാർത്തകളിൽ പറയുമ്പോഴത്തേക്കും അതെല്ലാം ഉണ്ടാവും. ഇതില് ഞാൻ മല്ലയ്യെ കുറിച്ച് പറഞ്ഞതും സിനിമാ നടനെ കുറിച്ച് പറഞ്ഞതും ശശികലയെ കുറിച്ച് പറഞ്ഞതും ഡോക്ടർ APJ Abdul കലാമിനെ കുറിച്ച് പറഞ്ഞതും അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ കുറിച്ച് രാംനാഥ് കോവിന്ദിനെ കുറിച്ച് പറഞ്ഞതും പ്രധാനമന്ത്രിയെ കുറിച്ച് പറഞ്ഞതും ഒന്നില്ലെങ്കിൽ സീറോവിൽ നിന്ന് ഹീറോയും അല്ലെങ്കിൽ ഹീറോവിൽ നിന്ന് സീറോയുമായി മാറിയ ഇപ്പൊ നമുക്കറിയാവുന്ന അനുഭവങ്ങളാണ്. അതാണ് ഞാൻ ഈ poonthaanam പറഞ്ഞ വരിയിലേക്ക് കൊണ്ടുപോയത്. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റിയിടുന്നതും ഭവാൻ. തണ്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഉയരത്തിലേക്ക്, അഹങ്കാരത്തിലേക്ക് എന്നെടുക്കണ്ട, വളരെ ഉയരത്തിലേക്ക് കയറ്റുന്നത് ഭവാനാണ്. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഈ സുഭാഷിതം അല്ലെങ്കിൽ ജ്ഞാനപ്പാനയിലെ വരികള് നമുക്കെല്ലാവർക്കും ബാധകമാണ്. എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. കാലം ഭൂതകാലത്തിൽ നിന്ന് ഭാവിയിലേക്കല്ല പോകുന്നത്, കാലം ഭാവിയിൽ നിന്ന് ഭൂതത്തിലേക്കും നമ്മൾ ഭൂതകാലത്ത് നിന്ന് ഭാവിയിലേക്കുമാണ് പോകുമ്പോൾ ഓപ്പോസിറ്റാണ്, എതിർനീച്ചൽ. അതിൽ ഏതൊക്കെയാണ് നമുക്ക് കാണേണ്ടി വരിക? ഉയർച്ചയോ താഴ്ചയോ, ജയമോ പരാജയമോ, സ്തുതിയോ നിന്ദയോ, സുഹൃത്തുക്കളെയോ ശത്രുക്കളെയോ, അഭിനന്ദനമോ അവഹേളനമോ, ഇതെല്ലാം ഉണ്ടാവുമെന്നറിയണം. ഇതെല്ലാം ഉണ്ടാവുമ്പോഴാണ് experience of living is life എന്ന് പറയുക. അതുകൊണ്ട് എന്നും എല്ലാവരും നല്ലത് പറയുകയോ എന്നും എല്ലാവരും ചീത്ത പറയുകയോ ചെയ്യുന്നൊരു പ്രക്രിയയല്ല ലോകത്തിലുള്ളത്. എല്ലാ പ്രവർത്തകരും ഏത് കർമ്മമണ്ഡലത്തിലുള്ളവരാണെങ്കിലും ഇത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിൽ വെക്കേണ്ട മലയാളത്തിലെ ഒരു മന്ത്രമാണ്. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. പ്രണാമം, നമസ്കാരം.